ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു chemmeen fry ആണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ chemmeen fry നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല, വെറും 10 മിനിറ്റിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 280 ഗ്രാം അളവിൽ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നല്ല കുട്ടി ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുള്ള മുളക് പൊടിയാണിത്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് 1.5 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1/2 ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് പകുതി നാരങ്ങയുടെ നീര് കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാ ചെമ്മീനിലും ഈ ഒരു മസാല നന്നായിട്ടൊന്ന് വരത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു 15ഓ 20ഓ മിനിറ്റ് മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 4 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒന്ന് ഊറി നിൽക്കുന്നുണ്ടാവും. ആ ഒരു വെള്ളം കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മുടെ ചെമ്മീനായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടിക്കോളും. നമ്മൾ ഒരുപാട് സമയം എണ്ണയിൽ ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ചെമ്മീൻ ഹാർഡായി പോവും. നമുക്കൊരു 5 മിനിറ്റിൽ തന്നെ ചെമ്മീൻ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നോളും. ഇനി നമ്മൾ ചെമ്മീൻ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊന്ന് ഊറി വരും. ആ ഒരു വെള്ളത്തിൽ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമുക്ക് ഈ ഒരു ചെമ്മീൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. നമുക്ക് ഈ വെള്ളം ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വെള്ളം പെട്ടെന്ന് തന്നെ ഒന്ന് ഡ്രൈ ആയിക്കോളും. കാരണം ഓൾറെഡി നമ്മുടെ ചെമ്മീൻ ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ ചെമ്മീനിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ഈ ഒരു സമയം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സവാളയ്ക്ക് അനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ സവാള ഒരുപാട് വെന്ത് കുഴഞ്ഞു വരേണ്ട ആവശ്യമില്ല. ഈ ഒരു മസാല സവാളയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് മാത്രം വന്നാൽ മതിയാവും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോകുമ്പം കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റുള്ള chemmeen fry ആണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതൊരു thank you, bye.